Sarath, VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കിടയിൽ അതിപ്രാധാന്യമുള്ള മറ്റൊരു വിഷയം കൂടി വന്നിരിക്കുകയാണ്. അത് നിമിഷപ്രിയയുടെ വിഷയമാണ്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ വളരെ കൃത്യമായി ജനങ്ങളെ അപ്ഡേറ്റ് ചെയ്ത ചാനലാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൂടി ഈ ഒരു നിർണായക നിമിഷത്തിൽ പറയേണ്ടതുണ്ട്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ തങ്ങൾ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കില്ല എന്നൊരു തീരുമാനമെടുത്തിരിക്കുകയാണ് തലാലിന്റെ കുടുംബം, സഹോദരൻ അബ്ദുൽ ഫത്താ മഹദി ഉൾപ്പെടെയുള്ള ആളുകൾ. അദ്ദേഹം നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു ആക്റ്റീവ് ആകുന്നൊരു കാര്യമുണ്ടായിരുന്നു. അതിൽ കൂടി തന്നെയാണ് അദ്ദേഹം വീണ്ടും വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, തലാലിന്റെ അടക്കിയിരിക്കുന്ന ഖബർ അടക്കിയിരിക്കുന്ന സ്ഥലത്ത് പോയി അവരെ വിസിറ്റ് ചെയ്യുന്നൊരു കാഴ്ചയുമുണ്ടായി.
ഖബറിൽ
നമുക്കറിയാം, സാമുവൽ ജെറോം എന്ന് പറയുന്ന നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ പണം, അതായത് അവർ കളക്ട് ചെയ്തിരുന്ന പണം തട്ടിക്കൊണ്ട് പോകുന്ന ഒരു അഭിഭാഷകനെന്ന് സ്വയം പറഞ്ഞിരുന്ന ഒരാളെക്കുറിച്ചൊക്കെ തലാലിന്റെ സഹോദരൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പറഞ്ഞിരുന്നു. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷയാണ് വധശിക്ഷ, അതിൽ നിന്നും തങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്നൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതായത് നിമിഷപ്രിയയ്ക്കുള്ള ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നർത്ഥം.
നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലതരത്തിൽ, അതായത് ആളുകളുടെ ഇതിൻ്റെ നമുക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ ചോട്ടിൽ വരുന്ന കമന്റിലൊക്കെ പലതരത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ഇതിനകത്ത് നിമിഷപ്രിയയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ തലാലിൻ്റെ കുടുംബത്തിന് വേണ്ടിയോ ഇവിടെ ഏത് ഭാഗം സംസാരിക്കണമെന്ന് എന്ത് സംസാരിച്ചാലും നമുക്കിതിനകത്ത് വിമർശനം കിട്ടും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ കേരളം ഒന്നാകെ നോക്കി, അതായത് നിമിഷപ്രിയ രക്ഷിക്കാൻ ഏതെങ്കിലും വഴിയുണ്ടെങ്കിൽ അത് നോക്കിയപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രമുഖരെല്ലാം തന്നെ നോക്കുന്നത് അങ്ങനെയാണ്. കേന്ദ്ര സർക്കാരടക്കം ഇടപെട്ടു, പരമാവധി ചെയ്യേണ്ടതൊക്കെ ചെയ്ത് കഴിഞ്ഞു. എങ്കിൽ പോലും സ്വാഭാവികമായിട്ടും അപ്പോഴാണ് മറുവശത്ത് നിന്ന് ചോദ്യം, ഒരു കണക്കിന് ഇപ്പം എല്ലാ നിയമം, അതായത് നിയമം അനുശാസിക്കുന്ന എന്ത് ശിക്ഷയായാലും അവിടുത്തെ നിയമമായാൽ പോലും അത് ഏൽക്കാൻ നിമിഷപ്രിയ ബാധ്യസ്ഥയാണ് എന്ന തരത്തിലുള്ളത് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു ചർച്ച കൂടുതൽ സജീവമായത്. പിന്നെ വീട്ടുകാരുടെ നമ്മളിപ്പോൾ എല്ലാ വീട്ടുകാരും നമ്മൾ ആലോചിക്കുക, ഇപ്പോൾ ഇവിടെയും കൊലപാതകം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മോട്ടീവ് ഉണ്ടാവും ആ കൊലപാതകം ചെയ്തയാൾക്ക് എന്ന് കരുതി നേരത്തെ ഇരയാകപ്പെട്ട ആൾ ഇപ്പൊ ഏത് രീതിയിലും എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും ആ ഇരയാകപ്പെട്ട ആളുടെ കൂടെ കുടുംബം നിൽക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ടും തലാലിന്റെ സഹോദരനടക്കം അങ്ങനെയാണ് നിന്നത്. പണം കൊണ്ട് മാത്രം അതിനകത്ത് കീഴ്പ്പെടുത്താനാകില്ല. അതായത് പണം കൊണ്ട് നിർത്താൻ അവരുടെ ഇസ്ലാമിക നിയമം അനുസരിച്ച് അവർക്കൊരു പക്ഷേ അതൊരു ഇളവായിട്ട് കണക്കാക്കാം എങ്കിൽ പോലും അതിലും ഉപരിയായിട്ടാണ് ആളുകൾ കാണുക. അപ്പോൾ അത് വ്യത്യസ്ത അഭിപ്രായം വരും, കുടുംബത്തിൽ തന്നെ പലതരത്തിലുള്ള അഭിപ്രായം കാണും. ഇതിനകത്ത് തന്നെ എനിക്കൊന്ന് രണ്ടുപേരാണ് ഇതിനകത്ത് കടുത്ത ഈ വിയോജിപ്പ്, അതായത് ദിയാദാനം വാങ്ങി ഈ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കണമെന്ന കാര്യത്തിൽ കടുത്ത വിയോജിപ്പ് നിൽക്കുന്നത് എന്നറിയുന്നത്. അതിലൊരാൾ കൂടിയാണ് തലാലിന്റെ സഹോദരൻ മഹദി. അതുകൊണ്ട് തന്നെ ന്യായപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് നമുക്ക് തെറ്റാണെന്നും നമുക്ക് പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അവരുടെ നമ്മളിവിടെ ചിലപ്പോൾ ഈ ക്യാപിറ്റൽ പനിഷ്മെന്റ് എന്ന രീതിയിലേക്ക് എത്തുമോ എന്നുള്ള അറിയില്ല. എന്നാൽ പോലും ശിക്ഷ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയിലും ശിക്ഷ ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ സ്ത്രീക്ക് പൂർണ്ണമായിട്ടും അതിനകത്ത് എന്താ പറയുക, നിരപരാധി എന്ന് പറഞ്ഞ് പുറത്തുവിടാനൊന്നും പോകുന്നില്ല.
ഇല്ലല്ല, അത് മാത്രം നമ്മൾ നോക്കൂ, ആത്യന്തികമായിട്ട് തലാലിന്റെ കുടുംബത്തിന് നീതി വേണം, അത് ശിക്ഷ ഉണ്ടെങ്കിൽ അത് എടുക്കണം തന്നെയാണ്. പക്ഷേ ഇതിലെവിടെയാണ് പ്രശ്നമുള്ളത്? ഇത് യമനാണ്. ഇന്ത്യയിലെ നിയമ നീതിന്യായ വ്യവസ്ഥയെ വെച്ചിട്ട് നമുക്കതിനെ താരതമ്യം ചെയ്യാൻ സാധിക്കില്ല ശരത്ത്. അവിടെ nimishapriya തുടക്കം മുതലേ പറയുന്നൊരു കാര്യമുണ്ട്. ഇടയ്ക്ക് അവർ 2017 ശേഷം ഒരു 2-3 വർഷത്തിനിടയ്ക്ക് മനോരമ ചാനലിന് കൊടുക്കുന്നൊരു അഭിമുഖത്തിൽ nimishapriya ലേഖകനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, തനിക്കൊരു നല്ല അഭിഭാഷകനെ കിട്ടിയില്ല, താൻ അല്ല ഈ തലാലിൻ്റെ ശവശരീരം കഷ്ണങ്ങളാക്കിയത്, തനിക്ക് സഹായിയായി നിന്നിരുന്നത് ഹനാൻ എന്ന് പറയുന്നൊരു യമൻ പൗരയായിരുന്നു. ആ യമൻ പൗരയുടെ പേരോ അവർക്ക് ജീവപര്യന്തമാണ് കൊടുത്തത്. താൻ മറ്റൊരു നാട്ടിലെ മറ്റൊരു വിഭാഗത്തിലെ ആളായതുകൊണ്ടായിരിക്കാം തനിക്ക് ഇപ്പോൾ വധശിക്ഷ. അതുകൊണ്ട് nimishapriya പറയുന്നത് തനിക്ക് ഒരു നീതിപൂർവമായൊരു ട്രയൽ, ഒരു വിചാരണ നേരിടാൻ സാധിച്ചിട്ടില്ല, അതിൽ തൻ്റെ ഭാഗങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല അറബിയിലാണ് കുറ്റപത്രമൊക്കെ ഉണ്ടായിരുന്നത്, ആ ഭാഷ വശമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ nimishapriya ആരോപിക്കുന്ന കാര്യങ്ങൾക്ക് എങ്ങനെയാണ് നമുക്ക് തെറ്റു പറയാൻ സാധിക്കുക? അപ്പോൾ അവിടെ മാത്രമാണ് നമ്മൾ ആ ഒരു ഏതെങ്കിലും ഘട്ടത്തിൽ നിമിഷപ്രിയയുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അതുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
അതെ,
എന്തായാലും തലാലിൻ്റെ സഹോദരൻ ഇങ്ങനൊരു തീരുമാനമെടുക്കുക, കാരണം പൂർണ്ണമായും അദ്ദേഹത്തിന് മാത്രമാണ് അതിൽ ഒരു സ്റ്റേക്ക് ഉള്ളത്, താൻ എന്ത് തീരുമാനിക്കണമെന്നുള്ളത് അത് അബ്ദുൽ ഫത്താ മഹദി എന്ന് പറയുന്ന അദ്ദേഹത്തിന് തോന്നണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിലെല്ലാം മലയാളികൾ ചെന്നങ്ങ് എന്താ പറയുക കമൻറ്റുകളിട്ട് നിറയ്ക്കുകയാണ്, അവരെ വെറുതെ വിടൂ എന്നൊക്കെ പറഞ്ഞ കമൻറ്റുകളേക്കാൾ കൂടുതൽ മലയാളത്തിൽ തന്നെ എഴുതി പടച്ചു വിടുന്നത് മലയാളികളായ ആളുകൾ അറബിയിലും എഴുതി പടച്ചു വിടുന്നത്, നിങ്ങൾ ഈ ദിയാദനം മേടിച്ച് നിമിഷപ്രിയയെ വെറുതെ വിടുകയാണോ, തനിക്കൊക്കെ നാണമില്ലേ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ഏറ്റവും മോശകരമായിട്ടുള്ള കമൻറ്റുകൾ എഴുതുന്ന മലയാളികളും അതിനകത്തുണ്ടെന്നുള്ളതാണ്. നമ്മൾ മറുനാടൻ നമ്മുടെ ചാനലിൽ തന്നെ അതിനെക്കുറിച്ച് വീഡിയോ ഉൾപ്പെടെ ചെയ്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആകത്തുകയിൽ മാത്രമല്ല ശരത്ത്, മീഡിയേറ്ററായി പോയിരുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി അയാളെ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ 37 ലക്ഷം രൂപയുടെ, അതായത് നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ദിയാധനമല്ല, ചർച്ചകൾക്കായി കുറച്ച് പണം ആവശ്യമുണ്ട്, അതായത് പല ആളുകൾക്കും കൈക്കൂലി കൊടുക്കണം, അവിടെ ഇവിടെ ഡെപ്പോസിഷൻ ഒക്കെ കൊടുക്കേണ്ടതുണ്ടെന്നൊക്കെ പറഞ്ഞ് nimishapriya ആക്ഷൻ കൗൺസിലിൻ്റെ കയ്യിൽ നിന്ന് 37 ലക്ഷം രൂപയാണ് സാമുവൽ ജെറോം തട്ടിയത്. അയാൾ മാധ്യമങ്ങളുടെ മുന്നിൽ ചെന്ന് താൻ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാനും താനാണ് nimishapriya അഭിഭാഷകൻ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ ഇയാളെയും എതിർത്തുകൊണ്ട് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താ മഹദി രംഗത്ത് വരുന്നൊരു സാഹചര്യം നോക്കൂ. ആരെയും വിശ്വസിക്കാൻ കൊള്ളുന്നില്ല എന്ന് ഇയാൾക്കെന്നെ മനസ്സിലാവുകയാണ്.
ഇവിടെ യമനാണ് സ്ഥലമായതുകൊണ്ട് തന്നെ അതിനകത്ത് പ്രോപ്പറായിട്ടുള്ള കരാറുകളോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ എന്തും ഇപ്പോൾ ഇത്ര പണം എവിടെ പോയി ചോദിച്ചെങ്കിൽ സ്വാഭാവികമായിട്ട് പറയും ഇന്ന ആൾക്ക് കൊടുത്തു, കൈക്കൂലി കൊടുത്തു, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കൃത്യമായിട്ട് ഓഡിറ്റിങ്ങും ഇല്ല.
ഓഡിറ്റിംഗ് ഇല്ല, അതിന്
ഈ പണം എവിടെ പോയി, അതായത് ഈ save nimishapriya ഒരു ഇത് തുടങ്ങി ഒരു വലിയൊരു ക്യാമ്പയിൻ പോലെ തുടങ്ങി അതിനകത്ത് ഒരുപാട് പേർ പണമൊക്കെ നിക്ഷേപിച്ചവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചോദ്യം കൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പുകമറയാണ് മൊത്തമായിട്ട് അങ്ങനെയായിട്ട് നിൽക്കുകയാണിത്. ഇതിനകത്ത് പ്രോപ്പറായിട്ട് എന്താണ് സംഭവിക്കുന്നത്, നിമിഷപ്രിയയ്ക്ക് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇനിയിപ്പോൾ അടുത്ത ഇനി ഇതെങ്ങനെയാണ്. മാത്രമല്ല ഇതിനെ എല്ലാത്തിനും ഉപരി കാന്തപുരം ഇതിനകത്ത് വന്നതിന് ശേഷം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മാറിയിട്ടുണ്ട്. അത് വേറെ രീതിയിലുള്ള ചർച്ചകളായിട്ടുണ്ട്. അത് രാഷ്ട്രീയമായിട്ട് കാന്തപുരത്തോട് യോജിക്കുന്നവർ അദ്ദേഹത്തോടൊപ്പം വിയോജിക്കുന്നവർ അതിൻ്റെ പേരിൽ നിമിഷപ്രിയയെ ആ ഒരു തരത്തിലേക്ക് ചർച്ച മാറിയപ്പോൾ തന്നെ ഇത് മൊത്തത്തിൽ അങ്ങ് കയ്യിൽ നിന്ന് പോകുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ എന്തായാലും യമൻ്റെ നമുക്ക് എന്തൊക്കെ ഇവിടെ കിടന്ന് പറഞ്ഞാലും ശരി തന്നെ യമൻ്റെ ഒരു രീതി നമുക്ക് അവിടുത്തെ ഇപ്പോൾ ആ രാജ്യത്താണ് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഭരണഘടന ഇല്ല, പ്രോപ്പറായിട്ടുള്ള ഇല്ലെങ്കിൽ പോലും അവർ പറയുന്നത് നമ്മൾ കേട്ടേ മതിയാകൂ. അപ്പോൾ അവരുടെ ഒരു കഴിവില്ലാതെ നിമിഷപ്രിയക്ക് എന്തായാലും ആ ജയിലിൽ നിന്ന് പുറത്തു വരാനും പോലും കടക്കില്ല.
സാധിക്കില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ കൂടെ കുറച്ചുകൂടെ ഇതിരിക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് പ്രോപ്പറായിട്ടൊരു നിയമവ്യവസ്ഥയും കൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർ അതിനകത്തൊന്നുമില്ല, നമുക്ക് നേരിട്ടൊരു ബന്ധം പോലുമില്ല ഇന്ത്യക്ക് അവിടെ. അതാണ് ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൈകാര്യം ചെയ്യുന്ന രീതി എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ വധശിക്ഷ നടക്കില്ലെങ്കിൽ പോലും ഒരുപക്ഷെ നീണ്ടു പോയേക്കാം, ഇനിയും വർഷങ്ങൾ ഒരുപക്ഷെ ഇത് നീണ്ടു നീണ്ടു പോയേക്കാം. അപ്പോഴത്തേക്കും ഇനി അന്തിമ ഫലമാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്.
മാത്രമല്ല അയാളെ ടീസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒരു കുടുംബത്തിൽ നമുക്ക് ശരത്തും എൻ്റെയോ സഹോദരിയോ സഹോദരനോ ആണ് ഈ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നമ്മൾ മാപ്പ് കൊടുക്കുമോ എന്നുള്ളിടത്താണ്. അപ്പോൾ അയാളെ റെസ്പെക്റ്റ് ചെയ്യുക, അയാൾക്കൊരു വലിയ ലോസാണ് വന്നിരിക്കുന്നത്.
അതെ, അതാണ് ഞാൻ
അപ്പോൾ ആ സഹോദരൻ ഇവരെ മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചിട്ടല്ലേ ഉപദ്രവിച്ചിട്ടല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് പോയി ടീസ് ചെയ്യാതിരിക്കുക. ആത്യന്തികമായി nimishapriya മോചിതയാവണം എന്നല്ല, അവർക്ക് വധശിക്ഷയിൽ നിന്നെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം മോചിപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള അവസാന ശ്രമങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ആ സംയമനത്തോടു കൂടി ആളുകൾ ഇടപെടാൻ ശ്രമിക്കുക.